എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഗർഭധാരണം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ സെക്സിലും അതിനുശേഷവും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഗർഭധാരണം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ലൈംഗിക വീഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് എഴുന്നേറ്റ് പോകാതെ ഒരു അരമണിക്കൂറെങ്കിലും കിടക്കയിൽ തുടരുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമതായുള്ള കാര്യമെന്ന് പറയുന്നത്, സ്ത്രീക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഏത് പൊസിഷനിൽ ബന്ധപ്പെട്ടാലും ഗർഭധാരണത്തിന് സാധ്യതയുണ്ടാകും. എങ്കിലും കിടന്നു കഴിയുമ്പോൾ യോനിസ്രവവും നിക്ഷേപിക്കപ്പെട്ട ശുക്ലവും കുറച്ചൊക്കെ പുറത്തേക്ക് ഒഴുകി പോകാറുണ്ട്. അതുകൊണ്ട് സ്ത്രീയുടെ അരക്കെട്ടിനടിയിൽ ഒരു തലയണ വെച്ച് അരക്കെട്ട് ഉയർത്തി കിടന്നാൽ സ്രവം കൂടുതൽ അകത്തേക്ക് പോകും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പൊസിഷനുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ബന്ധപ്പെടുമ്പോൾ ശുക്ലവിസർജനം കൂടുതലും അഥവാ തൊണ്ണൂറ് ശതമാനവും യോനിക്കുള്ളിലാകാൻ സാധ്യതയുണ്ട്. അടുത്തതായി, ശുക്ലം ശരീരത്തിനകത്തെത്തിയാൽ അതിൻ്റെ സ്ഥിരത ഓരോ വ്യക്തിയിലും പലവിധമാണല്ലോ. ചിലപ്പോൾ കട്ടിയായോ ചിലപ്പോൾ ദ്രാവകം പോലെയോ ഇരിക്കാം. ഇനി ദ്രാവകാവസ്ഥയിലാണ് ശുക്ലമെങ്കിൽ വേഗത്തിൽ തന്നെ ഒഴുകി അകത്തെത്തും. ബീജത്തിന് എളുപ്പത്തിൽ സഞ്ചരിക്കാൻ വേണ്ടിയാണ് ശുക്ലം ദ്രാവകാവസ്ഥയിലെത്തുന്നത്. അതുകൊണ്ട് അവിടെയും പ്രാധാന്യമുണ്ടെന്ന് ഓർക്കുക. അടുത്തതായി, യോനിയിൽ ശുക്ലം വീണു പിന്നെയും കുറച്ച് സമയമെടുത്തേ ബീജം ഗർഭപാത്രത്തിലേക്കും അവിടുന്ന് ഫലോപ്യൻ ട്യൂബിലേക്കും കടക്കുകയുള്ളൂ. അതെ, ഇതിനായി കുറച്ച് സമയം ആവശ്യമാണ് അവിടെ ഈ പ്രോസസ്സ് നടക്കുവാൻ. ഇത് അവിടുന്ന് അണ്ഡവുമായി സംയോജിച്ച് ഭ്രൂണവുമായി ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിക്കുകയും ചെയ്യും. അതുവരെയുള്ള സമയമാണ് വളരെ പ്രധാനമെന്ന് ഓർക്കുക.
അപ്പോൾ സ്ത്രീകൾക്ക് ഏറ്റവും ഇണങ്ങിയ രീതി ഇത്തരത്തിലുള്ളതായിരിക്കും. നിങ്ങൾ ഏത് പൊസിഷനിൽ ബന്ധപ്പെട്ടാലും കുഴപ്പമില്ല. അരക്ക് താഴെ തലയണ വെച്ച് അരക്കെട്ട് കുറച്ച് മുകളിലേക്ക് ഉയർത്തിയുള്ള പൊസിഷനിലാണ് നിങ്ങൾ ബന്ധപ്പെടുന്നത് എങ്കിൽ സ്ത്രീകൾക്ക് കൂടുതൽ കംഫർട്ടാവും. മാത്രമല്ല ശുക്ലം ശുക്ല വിസർജനം ആഴത്തിൽ യോനിയിലേക്ക് ഇറങ്ങുവാനും ഗർഭധാരണം ഉദ്ദേശിക്കുന്നവർക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റു വീഡിയോകളുമായി ഉടൻ തന്നെ കാണാവുന്നതാണ്. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.